ബെത്‌ലഹേം കണ്ണീരിലും രക്തത്തിലും കുതിർത്ത അപ്പം. ബെത്‌ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കുന്നവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. മിഖായുടെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ഏദേനിൽ നിന്ന് പറുദീസയിലേക്കുള്ള തീർത്ഥാടന വഴികളിൽ ജെറുസലേം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഒരു ഇടത്താവളമാണ് ബെത്‌ലഹേം. അപ്പത്തിന്റെ വീട് എന്നാണ് പേരിനർത്ഥം. ദൈവത്തിന്റെ വചനം മനുഷ്യൻ ആഹാരമായി അവതരിച്ച പട്ടണമാണ് ബെത്‌ലഹേം. ജെറുസലേമിൽ നിന്ന് എട്ട് കിലോമീറ്റർ തെക്ക് യൂദയ മലമ്പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബെത്‌ലഹേം ഇന്ന് പാലസ്തീനിയൻ അതോറിറ്റിയുടെ കീഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ബ്രിട്ടീഷുകാർ ഇസ്രായേലിന്റെ ഭരണം ഒഴിയുന്നതിന് മുമ്പ് യഹൂദർക്കും മുസ്ലിമുകൾക്കുമായി രാജ്യം വിഭജിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഫലത്തിലുണ്ടായത് ഇരു കൂട്ടരും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ അയൽ രാജ്യമായ ജോർദാൻ പിടിച്ചെടുത്ത ഭാഗങ്ങളിൽ ബെത്‌ലഹേമും ഉണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ അഞ്ച് മുതൽ പത്ത് വരെ നടന്ന ആറ് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ ബെത്‌ലഹേം പിടിച്ചെടുത്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പട്ടണം പാലസ്തീനിയൻ അതോറിറ്റിക്ക് സ്വയം ഭരണാവകാശത്തോടെ തിരിച്ചു നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇവിടെ പാർത്തിരുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളായിരുന്നു. എന്നാൽ തുടർന്നുണ്ടായ പാലസ്തീനിയൻ മുസ്ലിമുകളുടെ കുടിയേറ്റം അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിച്ചു. ഒപ്പം അനേകം ക്രൈസ്തവർ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ തേടി നാടുവിടുകയും ചെയ്തതിനാൽ ക്രൈസ്തവ സാന്നിധ്യം കുറഞ്ഞു. ഇപ്പോൾ ഏകദേശം മുപ്പതിനായിരം വരുന്ന ജനസംഖ്യയിൽ ഇരുപത് ശതമാനം മാത്രമാണ് ക്രിസ്ത്യാനികൾ. പഴയ നിയമത്തിൽ നാൽപ്പത് തവണയും പുതിയ നിയമത്തിൽ എട്ട് തവണയും ബെത്‌ലഹേം പരാമർശ വിഷയമാകുന്നുണ്ട്. യാക്കോബിന്റെ ഇഷ്ടപത്നിയായ റാഹേലിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ബെത്‌ലഹേം ബൈബിളിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. എഫ്രാത്ത എന്നായിരുന്നു ബെത്‌ലഹേം ആദ്യമേ അറിയപ്പെട്ടിരുന്നത്. ഫലപുഷ്ടം എന്നാണ് പേരിന് അർത്ഥം. പേര് അന്വർത്ഥമാക്കുന്നതാണ് ബെത്‌ലഹേമിന്റെ ഭൂപ്രകൃതി. മുന്തിരിയും ഒലിവും മറ്റു പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും സമൃദ്ധമായി വിളയുന്ന പ്രദേശമാണത്. അതുകൊണ്ട് തന്നെ ആവണം കുറച്ചുകൂടി അർത്ഥവത്തായ അപ്പത്തിന്റെ വീട് എന്നർത്ഥമുള്ള ബെത്‌ലഹേം എന്ന പേര് സ്ഥലത്തിന് കൈവന്നത്. ഫലസമൃദ്ധമെങ്കിലും ബൈബിളിലെ ആദ്യത്തെ പരാമർശം മരണവും കണ്ണീരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. പിന്നീട് വരാനിരുന്ന വിലാപങ്ങളുടെ ഒരു നാന്ദി മാത്രമായിരുന്നു ഇത്. യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും പ്രവാസികളായി നാടുകടത്തപ്പെടുകയും ചെയ്ത തൻ്റെ മക്കളെ ഓർത്ത് വിലപിക്കുന്ന റാഹേലിനെ കുറിച്ച് ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഏറെ നികൃഷ്ടവും ഹീനവും അതിക്രൂരവുമായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടതാണ് ബെത്‌ലഹേമിനെ കുറിച്ചുള്ള അടുത്ത പരാമർശം. ഗിബേയാക്കാർ സംഘം ചേർന്ന് ബലാത്സംഗം ചെയ്തു കൊന്ന തൻ്റെ ഉപനാരിയെ ലേവ്യൻ പന്ത്രണ്ട് കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് ഇസ്രായേൽ ഗോത്രങ്ങളിലേക്ക് കൊടുത്തയക്കുകയും പ്രതികാരമായി ബെഞ്ചമിൻ ഗോത്രക്കാരെ കൊന്നൊടുക്കുകയും ചെയ്ത സംഭവത്തിലെ മുഖ്യ കഥാപാത്രമായ ഉപനാരി ബെത്‌ലഹേംകാരിയായിരുന്നു.
അക്രമത്തിനിരയായ വ്യക്തിയുടെ ജന്മസ്ഥലമാണ് ബെത്‌ലഹേം. ഇവിടെ ദാവീദ് രാജാവുമായി ബന്ധപ്പെട്ടാണ് പഴയ നിയമത്തിൽ ബെത്‌ലഹേം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. റൂത്തിന്റെ പുസ്തകത്തിൽ ഇതിന്റെ തുടക്കം കാണാം. ബേത്ലഹേംകാരനായ എലിമേലേക്ക് തന്റെ ഭാര്യ നവോമിയെയും രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് മൊവാബ് ദേശത്തേക്ക് പോയി. അവിടെ വെച്ച് വിവാഹം ചെയ്ത രണ്ടു മക്കളും എലിമേലേക്ക് മരിച്ചു. തിരിച്ചു പോന്ന നവോമിയുടെ കൂടെ ഒരു പുത്രന്റെ ഭാര്യയായ റൂത്തും ബെത്‌ലഹേമിൽ വന്ന് വാസമുറപ്പിച്ചു. റൂത്തിനെ വിവാഹം ചെയ്ത ബൊവാസിന്റെ മകനായ ഓബദിന്റെ മകൻ ജെസ്സെയാണ് ദാവീദിന്റെ പിതാവ് എന്നത് ശ്രദ്ധേയം. ഭക്ഷണം തേടി വിജാതീയരുടെ നാട്ടിൽ ചേക്കേറിയവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു. വീണ്ടും ബേത്ലഹേമിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് നവോമിയുടെ ജീവിതം ഫലസമൃദ്ധമായത്. സമൃദ്ധി തേടി വിട്ടു പോകേണ്ടതല്ല ജന്മസ്ഥലമെന്ന് ബെത്‌ലഹേം അനുസ്മരിപ്പിക്കുന്നു. ദാവീദ് ജനിച്ചതും രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടതും ബേത്ലഹേമിലാണ്. അങ്ങനെ ബെത്‌ലഹേം ദാവീദിന്റെ പട്ടണം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇസ്രായേൽ ജനത്തിന് മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ രക്ഷകനായ മിശിഹാ രാജാവ് ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിലായിരിക്കും ജനിക്കുക എന്ന് മിക്കാ പ്രവാചകൻ വഴി ദൈവം അറിയിച്ചു. ഇസ്രായേലിന്റെ രാജഭരണം അവസാനിച്ചപ്പോൾ ഭാവി രാജാവിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് ഈ പ്രവചനം ശക്തി പകർന്നു. പുതിയ നിയമത്തിലാകെ എട്ട് തവണ ബെത്‌ലഹേം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മത്തായിയിൽ അഞ്ചും ലൂക്കായിൽ രണ്ടും തവണ യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെടുത്തി ബെത്‌ലഹേം പരാമർശ വിഷയമാകുന്നു. യേശു നസ്രത്തുകാരനായാണ് അറിയപ്പെട്ടിരുന്നത്. അതുതന്നെ യഹൂദ നേതാക്കൾക്ക് ക്രിസ്തുവുമായി യേശുവിനെ അംഗീകരിക്കുന്നതിൽ തടസ്സമായി നിന്നു എന്ന് യോഹന്നാൻ പ്രത്യേകം എടുത്തു പറയുന്നു. ക്രിസ്തു ഗലീലയിൽ നിന്നാണോ വരിക? ക്രിസ്തു ദാവീദിന്റെ സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിൽ നിന്ന് അവൻ വരുമെന്നുമല്ലേ വിശുദ്ധലിഖിതം പറയുന്നത്? ഈ ചോദ്യത്തിന് മറുപടിയാണ് യേശു ബേത്ലഹേമിൽ ജനിച്ചു എന്ന് വിവരിച്ചുകൊണ്ട് മത്തായിയും ലൂക്കായും നൽകുന്നത്. യേശുവിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നതും യേശു ജീവിച്ചതും ബേത്ലഹേമിലായിരുന്നു എന്ന പ്രതീതിയാണ് മത്തായിയുടെ വിവരണത്തിൽ നിന്നും ലഭിക്കുന്നത്. കിഴക്ക് വന്ന ജ്ഞാനികളുടെ സന്ദർശനവും പുതിയൊരു രാജാവിൻ്റെ ജനനത്തെക്കുറിച്ച് കേട്ട് ഭയചകിതനായ ഹേറോദീസിന്റെ കൽപ്പനപ്രകാരം നടന്ന ശിശുവധവും എല്ലാം പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു എന്ന് മത്തായി എടുത്തുകാട്ടുന്നു. ഹേറോദേസിനെ ഭയന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്തവർ തിരിച്ചു വന്നപ്പോൾ മകൻ അർക്കലാവൂസിനെ ഭയന്ന് ഗലീലയിലേക്ക് പോയി നസ്രത്തിൽ വാസമുറപ്പിച്ചു. ഇതാണ് മത്തായി നൽകുന്ന വിവരണങ്ങൾ. ഇവിടെയെല്ലാം പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിന് പ്രാധാന്യം നൽകുന്നു. അതോടൊപ്പം യഹൂദർ തിരസ്കരിക്കുകയും വിജാതിയർ സ്വീകരിക്കുകയും ചെയ്ത രക്ഷകനും രാജാവുമാണ് യേശുവെന്ന് മത്തായി സ്ഥാപിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ മാതാപിതാക്കൾ നസ്രത്തിലാണ് വസിച്ചിരുന്നത്. റോമൻ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം ജനസംഖ്യാ കണക്കെടുപ്പിനു വേണ്ടിയാണ് അവർ ബെത്ലഹേമിലേക്ക് വന്നതെന്നും സത്രത്തിൽ വസിക്കാൻ ഇടം കിട്ടാതെ കന്നുകാലികൾ രാപ്പാർക്കുന്ന ഗുഹയിൽ അഭയം തേടിയതും അവിടെ വെച്ച് ജനിച്ച ശിശുവിനെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയതും എല്ലാം ലൂക്കായുടെ മുൻഗണനകൾ വ്യക്തമാക്കുന്നു.
ദരിദ്രരോടും പാർശ്വവത്കരിക്കപ്പെട്ടവരോടുമുള്ള ദൈവത്തിൻ്റെ പ്രത്യേക താല്പര്യവും സ്നേഹവും പ്രകടമാക്കുന്നത് തന്നെയാണ് ബേത്ലഹേമിലെ ജനനം. ഇത് തന്നെയാണ് രാത്രി ആടുകൾക്ക് കാവലിടുന്ന ഇടയന്മാർക്ക് കിട്ടിയ ദൈവദൂത സന്ദേശവും അവർ പുൽത്തൊട്ടിയിൽ ശിശുവിനെ കണ്ട് ആരാധിച്ച് സന്തോഷിക്കുന്നതും വഴി ലൂക്ക അവതരിപ്പിക്കുന്നത്. ബേത്ലഹേം അപ്പത്തിൻ്റെ വീടാണ്, മനുഷ്യൻ്റെ എന്നല്ല. സകല ജീവജാലങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രാഥമികവുമായ ആവശ്യമാണ് ആഹാരം. അപ്പത്തിൻ്റെ വീട്ടിൽ പിറന്ന ദൈവവചനം മൃഗങ്ങൾക്ക് തീറ്റി സൂക്ഷിക്കുന്ന പുൽത്തൊട്ടിയിലാണ് ശയിച്ചത്. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് അവസാനമായി നൽകിയ ദാനവും അപ്പം തന്നെ. അത് സ്വയം അപ്പമായി നൽകുകയായിരുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പമായി യേശു സ്വയം അവതരിപ്പിച്ചു. നിത്യജീവൻ നൽകുന്ന ഭക്ഷണവും യേശു അപ്പമായി മാറിയത് സ്വന്തം മരണത്തിലൂടെയാണെന്നും പ്രത്യേകം ശ്രദ്ധേയം. ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതാണ് ബേത്ലഹേം. അതോടൊപ്പം ഈ അപ്പത്തിൻ്റെ സവിശേഷതകളിലേക്കും ബേത്ലഹേം സൂചന നൽകുന്നു. കണ്ണീരിലും ചോരയിലും കുതിർന്നതാണ് അപ്പം. മരണത്തോട് മല്ലടിച്ച റാഹേലിൻ്റെയും സ്വന്തം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട മാതാക്കളുടെയും കണ്ണീരും നിലവിളിയും ബേത്ലഹേമിൽ നിന്ന് മുഴങ്ങുന്നു. ബേത്ലഹേമിലും ചുറ്റുപാടുകളിലും കുഞ്ഞുങ്ങളെയെല്ലാം കൊന്നൊടുക്കാൻ കൽപ്പിച്ച ഹേറോദേസ് എന്നും ഏറെ പ്രസക്തമാകുന്നു. ബേത്ലഹേമിലെ ശിശുക്കൾക്ക് സംഭവിച്ചത് പ്രതിവർഷവും കോടിക്കണക്കിന് ശിശുക്കൾക്ക് ഇന്നും സംഭവിക്കുന്നു, ഭ്രൂണഹത്യയും ശിശുഹത്യയും വഴി. യേശുവിന് സാക്ഷികളായ ബേത്ലഹേമിലെ ശിശുക്കളുടെ രക്തവും നിലവിളിയും ഇന്നും നമുക്കും ഒരു താക്കീതായിരിക്കണം. അതോടൊപ്പം വിശുദ്ധ കുർബാനയിൽ യേശുവിനെ അപ്പമായി കാണുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോഴെല്ലാം ബേത്ലഹേം പ്രസക്തമാകുന്നു.